അപ്പൊ ചങ്കളെ, നമുക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ വരി, ഇന്നലെ പറഞ്ഞതുപോലെ പന്നി കയറി വിളയാടിയടെ ഇന്ന് നോക്കിക്കോ, ഫുള്ള് ചവിട്ടി തേച്ചതാ. നമ്മളെ ചീര ഏകദേശമൊക്കെ പരുവത്തിനെത്തി വന്നത്. അതിനകത്ത് കയറി കിടന്ന് വിളയാടി അറമാന്തിച്ച് പരുവാക്കി കേട്ടോ. ഒരു പരുവാക്കി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ചവറും ചപ്പും ചവറും ഒക്കെ എടുത്ത് ഓ ചീര നോക്കിക്ക, നല്ല സെറ്റായി വന്നോണ്ടിരുന്നതാ. അതിനെ ഇപ്പൊ എത്ര ദിവസം എന്താ എങ്ങനെ കയറും. ഇതോ ഇതൊക്കെ നമ്മളെ കണ്ടം പൂട്ടിയ കാള വന്ന് കണ്ടം പൂട്ടിയതുപോലെ ഇത് നമ്മളിന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ പൊന്നാല മറ്റേ കൃഷി വകുപ്പോ പഞ്ചായത്തോ ഒക്കെ നമ്മൾ ഒരു കർഷകനും കൂടെ നല്ലതുപോലെ ആത്മാർത്ഥമായി ഇവിടെ അറിയുക, നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് കൃഷിയോട് കാണിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ലോകം ഒടുങ്ങിയാലും പന്നി ഒടുങ്ങുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ആർക്കെങ്കിലും അല്ല, കൃഷി വകുപ്പോ പഞ്ചായത്തോ ഒക്കെ എന്നെ ഒക്കെ പോലെ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് നോക്കിയ, കൃഷി ചെയ്ത് ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ഈ സ്വന്തം പുരയിടക്കാർക്ക് വലിയെങ്കിലും ഇട്ട് വെക്കാൻ പറ്റും. കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഞങ്ങളെ പോലുള്ള പാട്ട കൃഷിക്കാരൊക്കെ ഒന്ന് സംരക്ഷിക്കാൻ നിങ്ങൾക്ക് വല്ല വകുപ്പും നടക്കുമോ? ഇത് നോക്കിക്ക സംഭവം. നമ്മളിത് ദേ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് തുടർന്ന് പോയാൽ നമ്മളിത് എവിടെ കൊണ്ടിട്ട് ഒത്തിക്കും? ഈ ചാല് ഇല്ലാതെ ആക്കി കളഞ്ഞു. അതേപോലെ ദാ ഇവിടെയും ഒരു ഓരോ ദിവസവും ഇവിടെ ഒരു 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 പൊടി പോലും കാണാൻ വയ്യാതാക്കി. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വാഴയിലും ഇതുവരെയും കുഞ്ഞുങ്ങളിലൊന്നും കുത്തു വന്നില്ല. വെണ്ടയുടെ ഇടയിലൊക്കെ കയറി ഊപ്പാട് വരുത്തി കളഞ്ഞിട്ട്. അപ്പം വല്ല കൃഷി വകുപ്പിന്റെ ഇതുവഴി എങ്ങാണ്ടൊക്കെ നിരങ്ങിയൊക്കെ ഇറങ്ങിയേക്കുന്നത്, ഇതിലേക്കൂടൊക്കെ നിരങ്ങി ഇറങ്ങി ഇവിടെ ഒക്കെ നുള്ളി കീറി. നമ്മൾ വലയുടെ പുറകെ നടക്കാൻ പറ്റുമോ? ഈ പരുവത്തിന് കൃഷിയുടെ പുറകെ നടക്കുമോ? ഏ അത് തന്നെ നോക്കിക്കോ, അവിടെ ഫുള്ള് തകർത്ത്. അപ്പോൾ എൻ്റെ ചങ്കുകളെ ആണ്ട് രാവിലെ ഉണ്ടാക്കിയാൻ പറിക്കാണ്ട് ഏയ് നമ്മൾ വലിയ പരിപാടിയൊന്നും നടക്കൂല. എന്തെങ്കിലും വകുപ്പുണ്ടോ നമ്മുടെ? ഒന്ന് അവരെന്ത് ചെയ്യാനാ? അവരെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാര്യം കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതുപോലുള്ളതിനെന്തിനെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിലൊന്ന് ചെയ്യും. ഇനി ഇതിൻ്റെ ചുറ്റുഭാഗവും സോളാർ, കാര്യം സോളാർ ഇട്ടവർക്കൊക്കെ സ്കീം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. രണ്ട് മൂന്ന് കൊല്ലത്തിന് മുമ്പേ പന്തലിട്ടവർക്ക് പോലും കിട്ടിയിട്ടില്ല പന്തലിൻ്റെ പൈസ. ഇത് താണ്ട് നമ്മൾ ഓരോ ദിവസവും നടന്ന് ചാല് കോരി വെച്ചും കൊണ്ട് നടക്കുവോ, വല്ലതും ചെയ്തെടുക്കാൻ നോക്കുവോ? ഫുള്ള് ഇവിടെ നിന്ന് അങ്ങോട്ട് കിളച്ച് പരുവപ്പെടുത്തി. നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞതിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ആ പാവലൊക്കെ ഏകദേശമൊക്കെ നമ്മളൊന്ന് സെറ്റായി ലെവലായൊക്കെ വരുന്നു. പാവലൊക്കെ ആയി തുടങ്ങിയത്. ആ രണ്ടാം സെക്ഷനിൽ നമ്മളിട്ടത്, രണ്ടാം സെക്ഷനിലിട്ടത് പന്തലിൽ തൊട്ട് തുടങ്ങുന്നു. കുറേയൊക്കെ തൊട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മൂട് കുമ്പളം കിടക്കുന്ന ആ കുമ്പളങ്ങ പറിച്ച് മാറ്റിയാലേ പന്തലൊന്ന് ലെവലാക്കാൻ പറ്റും. പന്തലിനകത്തോട്ടെങ്ങാണം വന്ന് പന്നി കയറിപ്പോയ ഇതുവരെ എന്തോ കയറിയില്ല. പന്തലിനകത്തോട്ടെങ്ങാണം കയറി അതും വെട്ടു കഴിഞ്ഞു. പന്തലിലും ഏകദേശമൊക്കെ പാവല് നമ്മൾ ഇന്നലെ ഇന്നലെ ചാണാനും മുണ്ണാക്കും ഒക്കെ കലക്കി ഒഴിച്ചതാ. അപ്പൊ നമ്മള് ഇതിനെന്താ ചെയ്യാൻ പറ്റുന്ന? വല്ല കൃഷി വകുപ്പിന്റെ കീഴിലോ നമ്മളാ കഴിഞ്ഞ കമ്മിറ്റിയിലോ ആ പുരസ്കാരം കിട്ടിയ ദിവസങ്ങളിൽ പറയുന്നുണ്ട് ഘട്ടം ഘട്ടമായിട്ട് വല്ല സോളാറിന്റെ പരിപാടിയോ. ഞങ്ങളിപ്പോ ഈ കർഷകരെന്ന് പറഞ്ഞാൽ എന്താ പറയുക, കൃഷിയോട് വലിയ താല്പര്യമായിരുന്നു. ഇതിപ്പോ ഇങ്ങനെ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കൂലെങ്കിൽ പിന്നെ താല്പര്യപ്പെട്ടിട്ട് എന്തോ കാര്യം. നമുക്ക് മക്കൾക്ക് വല്ലതും ഉണ്ടാക്കി കൊടുക്കണം. വേറൊരു വഴിയില്ലാത്തവർക്ക് എന്തായാലും കൃഷി കൊണ്ടൊന്നും യാതൊരു രക്ഷയും ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് അതായത് സ്വന്തമായിട്ട് പുരയിടങ്ങളിൽ സ്വന്തം കൃഷി ഇറക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ പോലും ഇന്നിപ്പം കൺ അയ്യങ്ങൾ വെറുതെ ഇട്ടേക്കോ, ജോലിക്കൂലിയൊക്കെ കൊടുത്ത് ചെയ്യുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ വാട്ടക്കാരങ്ങനെ പിടിച്ചേക്കും. ഇപ്പൊ എന്തെങ്കിലും ഓപ്ഷനുകൾ ഉണ്ടോ നമ്മുടെ കൃഷി വകുപ്പിന്റെ കീഴിൽ നിന്നോ പഞ്ചായത്തിന്റെ കീഴിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വകുപ്പുകൾ ഉണ്ടെങ്കിലൊന്ന് തന്നാൽ നമ്മൾ വീണ്ടും മുമ്പോട്ട് പോകും. അല്ലാതെ നമ്മളെ മനസ്സ് മരവിച്ച് പോകുന്നേ. ഉം അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ കൃഷി കൊണ്ട് മുമ്പോട്ട് പോകും. നീ ഇപ്പൊ കൃഷി ഇവിടെ ചെയ്തിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് ചോദിക്കാം. ഇന്നലെ ഞാൻ ഏതോ ഒരു രാത്രി ഇരുന്ന് ട്വന്റി ഫോർ ന്യൂസ് കണ്ടപ്പോഴാ എത്രയോ എത്രയാ നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയോ ആരോ മുക്കിയത്. ഡേ, ജീവിക്കാൻ വേണ്ടി കിടന്ന് പെടാപ്പാട് പെടുന്നവനൊക്കെ അന്നും ഇന്നും ഇതേ അവസ്ഥയല്ല. എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്നവർ മുങ്ങിയതും മുക്കിയതിൻ്റെയൊക്കെ കോടികളുടെ കണക്കുകൾ കേൾക്കുമ്പോ ഉണ്ടല്ലോ, ഇത് മനുഷ്യന് ജീവിക്കാൻ പോരെയോ പൈസ ഇവരെ കൊണ്ടുപോയി ഇട്ട് മൂടാനാണ് ഇത് ഇത്രയും. ഏത് എവിടെയായാലും എങ്ങനെയായാലും ഏത് വകുപ്പിലാണെങ്കിലും ഇത്രയും വലിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് ഇവർക്ക് തിന്നാ പോരെയോ? ഓരോരുത്തരുടെ കണക്ക് നമുക്ക് അന്നെന്നുള്ള കാര്യങ്ങൾക്ക് നോക്കിയിട്ട് പോലും പറ്റുന്നില്ല. ഫുള്ള് മറയും കാര്യങ്ങളും ഒക്കെ കെട്ടിയൊക്കെ വെച്ചിരുന്നേ എന്ത് ചെയ്യാനാ? അപ്പൊ എന്തെങ്കിലുമൊക്കെ രക്ഷ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഇനിയിപ്പം പന്നി ഒന്നോ രണ്ടോ ഒക്കെ നിന്ന സമയത്ത് കണ്ണടച്ചു കൊടുത്തിരുന്നെങ്കിലും ആരെങ്കിലുമൊക്കെ പിടിച്ചോണ്ട് പോയി തിന്നേനെ. അത് ഈ കുഴിച്ചിടലും വെടിവെപ്പും അല്ലെങ്കിൽ കുഴിച്ചിടലും മണ്ണെണ്ണ ഒഴിക്കലും മാന്തിയവരെയൊക്കെ അറസ്റ്റ് ചെയ്തുമൊക്കെ പോയപ്പോ എന്തായി, മനുഷ്യന് ഇവിടെ വിലയില്ലാതെയായി, പന്നിയും പട്ടികളും ഒക്കെ ആയിട്ട്.
ആരാ ഇതോ ഇതിനകത്തൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഓരോ ഭാഗവും അത്രത്തോളം വൃത്തിക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൊണ്ട് നടന്ന് ചെയ്തുകൊണ്ടിരുന്ന. അപ്പൊ നമ്മളിനിയിപ്പോ ഇതിന്റെ പുറകിൽ ഇതുപോലുള്ളവർ ചെയ്യുന്നില്ലയോ എന്നൊക്കെ ചോദിക്കുന്നു. താഴെന്തോ വലിയ മീനാന്നോ അടിച്ചെന്തോ ആയിരുന്നു, എന്തൊക്കെയോ കയറി വരുന്നു. അപ്പൊ ഇതേപോലൊക്കെ നമ്മൾ വൃത്തിക്ക് ചെയ്തുകൊണ്ടിരുന്നതാ. ചെയ്യുന്നത് എന്താ? നമ്മുടെ അന്നമാണ്. അതുപോലും ഈ ഇത്രയും ഭാഗം ചുറ്റിക്കെട്ടി മറച്ചൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഇപ്പോഴത്തെ ഒരു ലേക്ക് വീണ് കിടക്കുന്ന എല്ലാം മോശപ്പെട്ട് നിൽക്കുക. അപ്പൊ നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഏതൊരാളിൻ്റെ ഇന്നടത്ത് നിർത്തി ഇന്നത് കൊടുക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് മേടിച്ച് ഇവിടെ കൊടുക്കാം. കൊടുക്കുന്ന കണക്കൂട്ടലെല്ലാം പ്രതി തെറ്റിപ്പോകുന്നത് കർഷകന്റെ മാത്രമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓക്കെ.
ഞാൻ ഈ പറഞ്ഞതിലൊക്കെ നിങ്ങളെ കൊണ്ടൊക്കെ ചെയ്യാൻ ആരെ കൊണ്ട് ചെയ്യാനാ?
ഓക്കെ.